ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്.
നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കാം. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ച വ്യക്തി ദാദാഭായ് നവറോജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷന്റെ മുൻഗാമി ലണ്ടൻ ഇന്ത്യൻ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ലണ്ടൻ ഇന്ത്യൻ സൊസൈറ്റി സ്ഥാപിച്ചത് ഫിറോസ് ഷാ മേത്ത, ബദ്രുദ്ദീൻ തിയാബ്ജി, W C Banerjee, Manmohan Ghosh. East India അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് ലിവ്ഡൻ പ്രഭു. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷനിൽ വനിതാ അംഗങ്ങൾക്ക് പ്രാതിനിധ്യം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. East India Association National Indian അസോസിയേഷനിൽ ലയിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സമ്മേളനത്തിന്റെ സ്ഥിരം വേദിയായ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് മൈക്കിൾ ഒ ഡയർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടത്തിയ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തെ വധിച്ച വ്യക്തി ഉദ്ധം സിംഗ്. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Udham Singh. Indian National Association ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ഇന്ത്യൻ നാഷണൽ അസോസിയേഷന്റെ സ്ഥാപക നേതാക്കൾ സുരേന്ദ്രനാഥ ബാനർജി, ആനന്ദ മോഹൻ ബോസ്. ഭാരത് സഭ എന്ന പേരിൽ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ അസോസിയേഷൻ. ഭാരത് സഭയുടെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്നത് കൽക്കത്ത. ഇന്ത്യൻ നാഷണൽ അസോസിയേഷന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങളുടെ രാഷ്ട്രീയവും മാനസികവും ഭൗതികവുമായുള്ള പുരോഗതിയെ നീതിപൂർവമായി പ്രോത്സാഹിപ്പിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായി ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കുറച്ച് പോയിന്റ്സ് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരിക്കുമല്ലോ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. ദേശീയ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബംഗാൾ പ്രവിശ്യയെ കിഴക്കൻ ബംഗാൾ എന്നും പടിഞ്ഞാറൻ ബംഗാൾ എന്നും രണ്ടായി തിരിച്ചു. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു.
ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഉദാഹരണം ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ സെക്കൻഡ്. ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യയുടെ സെക്രട്ടറി ലോർഡ് ബ്രോഡ്രിക്ക്. ബംഗാൾ വിഭജന സമയത്തെ I N C president Gopalakrishna Gokhale. Bengal വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യം വന്ദേ മാതരം. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹാർഡിഞ്ച് സെക്കൻഡ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ I N C president B N Dhar. October പതിനാറ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് രവീന്ദ്രനാഥ ടാഗോർ. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് അമർ സോനാർ ബംഗ്ല എന്ന ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ പതിനാറ്. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് വിശേഷിപ്പിച്ചത് സുരേന്ദ്രനാഥ ബാനർജി. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരെ മുഴക്കിയ ഈ വാക്യം പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനം.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റീറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.